എല്ലാവർക്കും നമസ്കാരം. Edavetty Sreekrishna ഭഗവാന്റെ സന്നിധിയിൽ എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ച ഒരു വലിയ ചടങ്ങ് നടക്കുന്നുണ്ട്, സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സൗഖ്യവും അഭീഷ്ടസിദ്ധിയും പ്രദാനം ചെയ്യുന്ന ഒരു പൂജയാണ്. വളരെ വിശേഷപ്പെട്ട ഒരു പൂജയാണ്. വലിയ ഒരു സങ്കല്പമാണ് ഇതിന് പിന്നിലുള്ളത്. അതായത് നമ്മളൊക്കെ മുജ്ജന്മങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ മുജ്ജന്മങ്ങളിൽ നമ്മൾ ആർജിച്ച കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മമാണ് സത്കർമ്മത്തേക്കാൾ അധികരിച്ച് നിൽക്കുന്നതെങ്കിൽ അതൊക്കെയും ആദിവ്യാധികൾക്കും രോഗദുരിതങ്ങൾക്കും കാരണമാകും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിശ്വാസം, ഹൈന്ദവ വിശ്വാസപ്രകാരം. അപ്പോൾ ആ ഒരു ഇതൊക്കെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണമാകുന്നു. അപ്പോൾ നമുക്ക് ഈ ആദിവ്യാധികളെ പടിപടിയായിട്ട് കുറച്ചു കൊണ്ടുവന്ന് ഭഗവാന്റെ ചൈതന്യം അനുസ്യൂതമായി നമുക്കും നമ്മുടെ തലമുറകളിലേക്കും പകർന്നു നൽകുന്ന രീതിയിലാണ് ഈ ഒരു പൂജ, ഒരു ക്രമം, അത് അങ്ങനെ ഒരു ക്രമം ചെയ്തു വച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൗഖ്യാഭീഷ്ടസിദ്ധി പൂജയുടെ യിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പേരിലും നാളിലും അതിനും ഒരാഴ്ച മുമ്പ് തന്നെ മൊത്തത്തിലൊരു 7 ദിവസം അവരുടെ പേരിൽ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും അർച്ചന നടക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന സൗഖ്യാഭീഷ്ടസിദ്ധി പൂജ വിഷുവിന് തലേ ദിവസമാണ്, ഏപ്രിൽ 13-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് രാമനവമി എന്ന് പറയുന്നത് ഏപ്രിൽ 6-ാം തീയതിയാണ്. അന്ന് വരെ നമുക്ക് ഈ പേരും നാളും ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവരുടെ പേരിലും നാളിലുമാണ് 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെ രാവിലെ ക്ഷേത്രത്തിൽ മേൽശാന്തി ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും, ഇത് രണ്ടും സൂചിപ്പിക്കുന്ന, ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ഔഷധ സൂക്തവും അതുപോലെ നമുക്ക് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹ പ്രവാഹത്തിന് വേണ്ടിയിട്ട് എല്ലാ ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഭാഗ്യസൂക്ത അർച്ചനയും നടക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സൗഖ്യാഭീഷ്ടസിദ്ധി പൂജ നടക്കുന്നത് ഏപ്രിൽ 13-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ അതിൽ വലിയൊരു അനുഭവം ഉണ്ടായത്, ഈ അതിനു മുൻപ് ഇപ്പോൾ ഈ ജനുവരി മാസത്തിൽ വന്ന ഒരു ചേച്ചിക്ക് നിലത്തിരുന്ന് ഈ വിളക്ക് വെച്ചിട്ടാണ് ഈ അർച്ചന നടക്കുന്നത്. അപ്പോൾ അതിൽ ഇരിക്കാൻ സാധിക്കാത്ത രീതിയിൽ കാൽമുട്ടിന് വേദനയുള്ളൊരു ചേച്ചി അന്ന് പങ്കെടുത്തു. അപ്പോൾ ചേച്ചിയുടെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ഭഗവാന് ഞാൻ ഒരു 21 പ്രദക്ഷിണം വയ്ക്കാം, എനിക്ക് അടുത്ത തവണ നിലത്തിരുന്ന് പൂജ നടത്തണം, പൂജയിൽ പങ്കെടുക്കണം. അപ്പോൾ അത് ആ ഒരു ആഗ്രഹം ഭഗവാന് മുന്നിൽ വെച്ചിട്ട് ഈ ചേച്ചി അന്നത്തെ പൂജ ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് നടത്തിയിട്ട് പിന്നീട് ഭഗവാൻ 21 പ്രദക്ഷിണം വെച്ചു. ഫെബ്രുവരി മുതൽ ചേച്ചി നിലത്തിരുന്നാണ് ഭഗവാന്റെ ഈ പൂജയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ഭഗവാൻ കാണിച്ചു തരുന്ന ഒരു നിമിത്തങ്ങൾ തന്നെയായിട്ടാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടർന്നുള്ള മാസങ്ങളിലൊക്കെ 8:30 ഇവിടെ 17 പ്രദക്ഷിണം ആരംഭിക്കും ഭഗവാൻ ശ്രീകോവിൽ ഈ ചുറ്റമ്പലത്തിന് ചുറ്റും നാമജപത്തോടുകൂടി ഓം നമോ നാരായണായ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് ഇവിടെ ഈ പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവരും അതിൽ പങ്കെടുക്കും. 17 പ്രദക്ഷിണം പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ പൂജയ്ക്കിരിക്കുന്നത്. പൂജയ്ക്കിരുന്നതിന് ശേഷം പതിവ് പോലെ പൂജയ്ക്ക് ശേഷം 4 പ്രദക്ഷിണം കൂടി വെച്ചിട്ട് അങ്ങനെ 21 പ്രദക്ഷിണം വയ്ക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ഈ 13-ാം തീയതിയും ഈ നേരിട്ട് പങ്കെടുക്കുന്ന ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ 21 പ്രദക്ഷിണത്തിൽ 8:30-ക്ക് മുൻപ് എത്തണം. അവർക്കൊക്കെയും 21 പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ലഭിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാരുടെ ഒരു സാന്നിധ്യമാണ്. അപ്പോൾ അന്ന് അവർ ഈ ആചാര്യന്മാർ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ 8:30-ക്ക് തുടങ്ങുന്ന ഒരു പ്രദക്ഷിണം 9:15 ആകുമ്പോഴേക്കും തീരും. പിന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും പ്രഭാത ഭക്ഷണമുണ്ട്. അതിനുശേഷം നമുക്ക് 9:30 ആകുമ്പോഴേക്കും തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ഔഷധ സൂക്തം ജപിക്കും മണ്ഡപത്തിലിരുന്ന്. അപ്പോൾ നമ്മൾ ഈ വരുന്ന എല്ലാ ആളുകളും എന്ത് ചെയ്യുക, ചുറ്റമ്പലത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ രോഗങ്ങളെല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റണേ എന്നും അതുപോലെ രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വേദം മന്ത്ര അത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് ചൈതന്യവത്താക്കിയ വെണ്ണയാണ് മേൽശാന്തി പ്രസന്ന പൂജയ്ക്ക് ശേഷം തരുന്നത്. അതുപോലെ തന്നെ ഭാഗ്യസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയ നാണയമാണ് എല്ലാവർക്കും തരുന്നത്. അപ്പോൾ ഈ ഒരു 7 ദിവസം നമുക്ക് ഈ ക്ഷേത്രത്തിൽ പൂജ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, അർച്ചന. ഇതിൽ നേരിട്ട് പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെയും ഈ പൂജയ്ക്ക് ശേഷം ഈ പൂജിച്ച നാണയവും നമ്മുടെ ഈ അർച്ചന നടത്തിയതിൻ്റെ പ്രസാദവും അവർക്ക് നേരിട്ട് ലഭിക്കും. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് വഴിപാട് നടത്തിയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, അവരൊക്കെ അവരവരുടെ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഈ അർച്ചന നടക്കുന്ന ഇപ്പോൾ ഈ മാസമാണെങ്കിൽ 6-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ക്ഷേത്രത്തിൽ അർച്ചനയുണ്ടാവും. അപ്പോൾ ഈ അർച്ചന നടക്കുന്ന സമയത്തൊക്കെയും 9:30-ക്കാണ് ഈ ക്ഷേത്രത്തിൽ പ്രസന്ന പൂജ നടക്കുന്നത്. ആ സമയത്തൊക്കെയും അവർ ഏതാഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണോ ഈ പൂജ നടക്കുന്നത് അത് ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് ഫലം കിട്ടിയ ധാരാളം ആളുകൾ ഈ ഒരു കാര്യം നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്. അതുപോലെ ഈ 13-ാം തീയതി ഈ സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ നടക്കുന്ന 9:30 ഈ ജപം ആരംഭിക്കുമ്പോഴും അതുപോലെ തന്നെ 10 മണിക്കാണ് നമ്മുടെ ഈ സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ നടക്കുന്നത്. അപ്പോൾ സ്വസ്തി സൂക്തവും ഭാഗ്യസൂക്തവും ഒക്കെ അദ്ദേഹം ജപിക്കുന്നുണ്ടാവും. ഈ സമയത്തൊക്കെയും ഭഗവാനോട് പ്രാർത്ഥിക്കുക. പിന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത് ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്, അതായത് ഏത് ആഗ്രഹത്തോടു കൂടിയാണോ ക്ഷേത്രത്തിൽ ഭഗവാന് നാണയപ്പറ സമർപ്പിക്കുന്നത്, ആഗ്രഹങ്ങളൊക്കെയും ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ സാധിക്കാത്ത ആളുകൾക്ക് നമുക്ക് മാസത്തിൽ ഒരു ദിവസം ഈ ഭഗവാന് നാണയപ്പറ സമർപ്പിക്കാനുള്ള അവസരമാണ്. അതായത് ഈ സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ നടക്കുന്ന ആ ദിവസത്തിൽ പൂജയ്ക്ക് ശേഷം നമ്മുടെ ആചാര്യൻ ഭാഗ്യസൂക്തം ജപിക്കുമ്പോൾ, തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യൻ ഭാഗ്യസൂക്തം ജപിക്കുന്ന സമയത്ത് ഇവിടെ ഈ ദൂരദേശങ്ങളിൽ നിന്നും ഈ ഒരു വഴിപാട് ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ പേരിലും നാളിലും ഇവിടെ നാണയപ്പറ സമർപ്പണം ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഏതാഗ്രഹത്തോടു കൂടിയാണോ നാണയപ്പറ ഭഗവാന് സമർപ്പിച്ചിട്ടുള്ളത് അതൊക്കെയും അവരവരുടെ ഇടങ്ങളിൽ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇവിടെ നാണയപ്പറ സമർപ്പിച്ചതിന് ശേഷം പട്ടിൽ പൊതിഞ്ഞ നാണയം നമ്മൾ അയച്ചു തരും. അപ്പോൾ നമുക്ക് സാധിക്കുമെങ്കിൽ ഈ ഒരു നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ഒരു ഫലമായിട്ടാണ് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഭഗവാനോട്, ഭഗവാന്റെ ആ മനോഹരമായ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഈ നാണയപ്ര ഏതാഗ്രഹത്തോടു കൂടിയാണോ നിറച്ചിട്ടുള്ളത് അത് സാധിപ്പിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ധാരാളം അനുഭവങ്ങളുണ്ട്. അപ്പോൾ സാധിച്ചു കഴിയുമ്പോൾ ഉടനെ വേണമെന്നല്ല, പക്ഷേ ഇവിടെ വന്ന് ആ നാണയം ഭഗവാന് തിരികെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ രോഗങ്ങൾ കൊണ്ട് വലയുന്ന ആളുകൾക്ക് വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് നാണയം കൊണ്ടുള്ള തുലാഭാരം. അത് നമുക്ക് ഈ സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ നടക്കുന്ന അവസരത്തിൽ നേരിട്ട് വരാൻ സാധിച്ചാൽ വേദമന്ത്ര ജപമുഖരിതമായ അന്തരീക്ഷമാണ്. സ്വസ്തി സൂക്തം ജപിക്കുന്ന സമയത്താണ് ഈ നാണയം കൊണ്ടുള്ള തുലാഭാരം നടക്കുന്നത്. ആ സമയത്ത് ഇവിടെ വന്ന് പ്രാർത്ഥനയോടുകൂടി ഈ നാണയ തുലാഭാരം, അതും ആളുകളുടെ മനസ്സിൽ, ഒരു ചേച്ചിയുടെ മനസ്സിൽ തോന്നിപ്പിച്ച ഒരു വഴിപാടാണ്. അതിനു മുൻപ് ഈ വഴിപാട് ഉണ്ടായിരുന്നില്ല. ആ ചേച്ചിയുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് ആ ചേച്ചി മനസ്സിൽ തോന്നി. ചേച്ചിയുടെ കുട്ടിയുടെ വയറിലൊരു മുഴയായിരുന്നു. അപ്പോൾ അതിൽ സ്കാൻ ചെയ്തപ്പോൾ അത് ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഇടവെട്ടിക്കൃഷ്ണന് നാണയം കൊണ്ടൊരു തുലാഭാരം വഴിപാട് നേർന്നു. ഈ ഒരു വഴിപാടിന് ശേഷം നിശ്ചയിച്ച് പിന്നീട് മാസങ്ങൾക്ക് ശേഷം ഓപ്പറേഷൻ സമയം അടുക്കുന്നു. ആ സമയത്ത് സ്കാൻ ചെയ്തപ്പോൾ ആ മുഴ അപ്രത്യക്ഷമായി. അപ്പോൾ അങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് അത്. അതിനുശേഷമാണ് രോഗശമനത്തിന് നാണയം കൊണ്ടുള്ള തുലാഭാരം ഇവിടെ ആയിത്തീർന്നത്. അപ്പോൾ ഇവിടെ നടക്കുന്ന വഴിപാടുകളൊക്കെയും ഭഗവാനായിട്ട് ഓരോരുത്തരുടെ ഭക്തജനങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതാണ്. അപ്പോൾ അന്ന് ഈ ഏപ്രിൽ 13-ന് നടക്കുന്ന സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയിൽ പങ്കെടുക്കാനും അതുപോലെ രോഗ ശമിക്കുന്നതിന് വേണ്ടിയിട്ട് അന്ന് വന്നാൽ നമുക്ക് ഈ വേദ മന്ത്ര ജപമുഖരിതമായ അന്തരീക്ഷത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, രോഗശമനത്തിന് വേണ്ടിയിട്ട് നാണയം കൊണ്ടുള്ള തുലാഭാരം എടുക്കാനും സാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ സൗഖ്യാഭീഷ്ടസിദ്ധി പൂജയുടെ ബുക്കിംഗ് ഈ 6-ാം തീയതി വരെ ഉണ്ടാവും. രാമനവമിയാണ്. പിറ്റേ ദിവസം മുതൽ 7-ാം തീയതി മുതൽ നമുക്ക് ക്ഷേത്രത്തിൽ അവരുടെ പേരിലും നാളിലും അർച്ചനയുണ്ടാവും. ഇപ്പോൾ ഈ ഓൺലൈനായിട്ട് വഴിപാട് നടത്തിയിട്ടുള്ള മുഴുവൻ ആളുകളും പറ്റുമെങ്കിൽ ഈ 7-ാം തീയതി മുതൽ ഈ പൂജ നടക്കുന്ന 13-ാം തീയതി വരെ പറ്റുമെങ്കിൽ വെജിറ്റേറിയനായിട്ട് ആ രാവിലെയൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. എത്രയോ അനുഭവങ്ങളാണുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യുന്നതുകൊണ്ട് പരിശോഭിക്കുകയാണ് ഇടവെട്ടി sreekrishna ഭഗവാൻ. അപ്പോൾ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ അപൂർവമായൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന സൗഖ്യ അഭീഷ്ട സിദ്ധി പൂജയിൽ പങ്കെടുക്കാനും നേരിട്ട് പങ്കെടുക്കാനും അല്ലാതെയും പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും ഇടവെട്ടി sreekrishna ഭഗവാന്റെ അപരിമേയമായ ഒരു ചൈതന്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് നമ്മൾ ഈ ഓരോ തവണ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുജ്ജന്മത്തിൽ ആർജിച്ച കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മമാണ് നമുക്ക് അധികരിച്ച് നിൽക്കുന്നതെങ്കിൽ അത് പടിപടിയായി കുറച്ചു കൊണ്ടുവരാനായിട്ട് തന്നെ ഈ ഓരോ പൂജ കഴിയുമ്പോഴും നമ്മൾ ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് നമ്മൾ പൂജിച്ച ആ നാണയം അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഒരു ആദ്യത്തെ പൂജ നടക്കുമ്പോൾ അത് ആ നാണയം ഇട്ട് വയ്ക്കാനുള്ള സഞ്ചി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുടുംബത്തിലെ ആരൊക്കെ ഈ പൂജ നടത്തുന്നുണ്ടോ അവരൊക്കെയും എന്ത് ചെയ്താൽ മതി? ആ നാണയം ആ സഞ്ചിയിലിട്ട് വെച്ചാൽ മതി. അതൊക്കെയും എന്താ ചെയ്യാനുള്ളതാണ്? ഭഗവാന്റെ ഒരു ചൈതന്യ പ്രവാഹമായിട്ട് തലമുറകളിലേക്ക് പകരാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഈ ഒരു പൂജയുടെ വലിയൊരു കൺസെപ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ആ നാണയമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പൂജാമുറിയിലോ എവിടെയാണെങ്കിലും ആ സഞ്ചിയിലിട്ട് സൂക്ഷിച്ചാൽ മാത്രം മതിയാവും. അങ്ങനെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അകലട്ടെ. ആയുരാരോഗ്യ സൗഖ്യം എല്ലാവർക്കും അടുത്ത തലമുറകളിലേക്ക് പകരാനുള്ള വലിയൊരു കൺസെപ്റ്റിലുള്ള ഒരു പൂജയാണ്. അപ്പോൾ എല്ലാവർക്കും Edavetty Sreekrishna ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഏപ്രിൽ 13-ന് നടക്കുന്ന സൗഖ്യ അഭീഷ്ട സിദ്ധി പൂജയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.